ഹലോ എല്ലാവരോടും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഹൃദയം നിറഞ്ഞൊരു thanks പറയാനായിട്ടാണ് വന്നത്. ഞാനിപ്പോൾ റീസെന്റ് ആയിട്ടൊരു ക്ലോത്തിന്റെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു, ഓൺലൈനായിട്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ എനിക്ക് വലിയ സപ്പോർട്ട് അതിൽ നിന്ന് കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഞാനൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് 3 പീസിന്റെ ഒരു സെറ്റ് എങ്ങനെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാം എന്നുള്ളതായിരുന്നു. അത് ഇത്രയേറെ വിജയിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നതല്ല. ഒത്തിരി പേര് വിളിച്ച് എന്റെ പ്രൊഡക്റ്റ് വാങ്ങുകയും അതുപോലെ അതിന്റെ ക്വാളിറ്റി കാര്യങ്ങൾ എന്നോട് പറയുകയും എന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. എന്നെ ഫോണിലൊക്കെ വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ ആ ഒരു താങ്ക്സും അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാനായിട്ട് വന്നത്. ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അതുപോലെ എന്നെപ്പോലെ നിങ്ങൾക്കും ഇതുപോലെ തുടങ്ങാൻ ആഗ്രഹമുള്ളവരെല്ലാവരും മുന്നോട്ട് വരിക. ആദ്യം നമ്മൾ കുറേ എന്താ പറയുക, കല്ലും മുള്ളുമൊക്കെ ചവിട്ടേണ്ടി വരും. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ ഒരു ആവശ്യം വന്നില്ല. എനിക്ക് ഈസി ആയിട്ട് അതിലോട്ട് കടന്നു പോവേണ്ടി വന്നത് മുന്നേ നമ്മൾ സോഷ്യൽ മീഡിയ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒരു പ്രചോദനമായി കണ്ട് മുന്നോട്ട് വരിക തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു മജന്ത ടോപ്പ് ഒരു 3 പീസിന്റെ സെറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഒത്തിരി അതെന്റെ പോയി, എല്ലാവരും വാങ്ങി. ഞാൻ പിന്നെ സെക്കൻഡ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തു. ഇപ്പോൾ അതും എന്റെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് കളക്ഷൻ പോയിരിക്കുകയാണ്. പിന്നെ ഞാൻ ദാ വീണ്ടും ഞാൻ ഒരുപാട് കളക്ഷൻസ് ഇതാ ഓണത്തിന്റെ 3 പീസ് ഇറക്കിയിട്ടുണ്ട്. അത് ഇനി അത് കുറച്ച് പോയിട്ടുണ്ട്. ഞാൻ എന്നാലും വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ഇറക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമ്മുടെ എന്താ പറഞ്ഞാൽ പാർട്ടി വെയർ, ഒരു പാർട്ടി വെയർ ഇറക്കിയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ കുറേയൊക്കെ പോയി, ബാക്കിയിരിക്കുന്നതാണ്. ഇനി ഇറക്കണം അത്. അതുപോലെ ദാ വേറൊരു മഞ്ഞ ഹാൻഡ് വർക്കിന്റെ ഒരു 3 പീസ് സെറ്റാണ്, മഞ്ഞക്കിളി. പിന്നെ ദാ കോട്ട് സെറ്റ്. കോട്ട് സെറ്റിനെ കുറിച്ചൊന്നും പറയാൻ വാക്കുകളില്ല. ഏറ്റവും കൂടുതൽ എനിക്ക് എൻക്വയറി വന്നൊരു ഐറ്റമാണ് ഈ കോട്ട് സെറ്റ് എന്ന് പറയുന്നത്. അതിൽ എനിക്ക് 2 കളേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരു കളർ ഫുള്ള് പോയി. ഇനി വയലറ്റിന്റെ ഒരു XXL മാത്രമാണ് ഇപ്പോൾ എന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അതും എനിക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ആയിരുന്നു. പിന്നെ ഇതാ ഒരു ബ്ലാക്കിന്റെ ഇരിപ്പുണ്ട്. ഇത് ഹാൻഡ് വർക്ക് വരുന്നതാണ്, 3 പീസാണ്. അപ്പോൾ ഇനിയുണ്ട് കേട്ടോ ഒത്തിരി കളക്ഷൻസ്. ഇതെല്ലാം എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പറ്റില്ല. ഇതൊക്കെ ഒരുവിധം പോയ ഐറ്റംസ് ആണ്, അവിടെ ഇരിക്കുന്നതും പോയ ഐറ്റംസ് ആണ്. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം ഒരു തുടക്കക്കാരി എന്ന നിലയിൽ എനിക്ക് വലിയ സപ്പോർട്ടാണ് നിങ്ങൾ തന്നത്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെ കണ്ടോ, ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന ഒരു പാർട്ടി വെയർ ആണ്. അതായത് 1000 ബിലോ 1000-നുള്ളിൽ നിർത്തിക്കൊണ്ട് ഞാൻ എങ്ങനെ നമ്മുടെ പ്രേക്ഷകർക്ക് ചെയ്യാം. അത് ഇതിന്റെ പല കളേഴ്സ് എന്റെ കയ്യിൽ ഒരു മഞ്ഞ ഉണ്ടായിരുന്നു, ഒരു ഭയങ്കര റെഡ് ഉണ്ടായിരുന്നു, അതുപോലെ ഞാൻ ഇട്ടേക്കുന്ന ഈ കളറ്. അപ്പോൾ ഇതെല്ലാം എന്റെ കയ്യിൽ നിന്ന് ഓരോ പീസ് വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഓരോ കളർ വെച്ച് ഓരോരുത്തർ കൊണ്ടുപോയി. പിന്നെ ഞാൻ ഇപ്പം ഇട്ടേക്കുന്ന ഈ ഒരു കളറുണ്ട്. പിന്നെ അതുപോലെ 2-3 പീസും കൂടെ ഇരിപ്പുണ്ട്. അതും ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വേഗം വേഗം നമ്മുടെ താഴെ കാണുന്ന ഞാൻ വാട്സപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ ഏറ്റവും ആദ്യം വാട്സപ്പ് ചെയ്യുന്നവർക്ക് ഞാൻ കൂടുതലായിട്ട് എടുത്ത് കൊടുക്കുന്നതാണ് പതിവ്.
അതുപോലെ ഒത്തിരി പേര് വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്തു. അതുപോലെ എന്റെ ക്ലോത്ത് ഇഷ്ടമായെന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോയിൽ കാണുന്ന കണക്കായിരിക്കുമല്ലോ നമ്മുടെ കയ്യിലൊരു പ്രൊഡക്റ്റ് കിട്ടിയത്. നമുക്ക് ആ അനുഭവം വരുമ്പോഴല്ലേ മനസ്സിലാവും അത് ആ പറയുന്നതൊക്കെ ഒറിജിനൽ ആണോ. അപ്പം ഞാൻ കൂടുതലും ഡയറക്റ്റ് അവിടെ പോയി പർച്ചേസ് ചെയ്ത്, കാരണം എനിക്ക് എന്തൊരു തുണി വാങ്ങുമ്പോൾ ഞാൻ അത്രയും ചെക്ക് ചെയ്തല്ലേ വാങ്ങുന്നത്. നമ്മൾ പേഴ്സണലായിട്ട് വാങ്ങുമ്പോൾ അത്രയും നോക്കിയിട്ടല്ലേ. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ പോയി ഓരോ തുണികളും ഇങ്ങനെ എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ എടുക്കുന്ന തുണികളായിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് വാങ്ങുന്ന തുണികളാണ് ഞാൻ നിങ്ങൾക്ക് തരാറുള്ളത്. അതുകൊണ്ട് ഓൺലൈനായിട്ട് ഇപ്പോൾ കിട്ടിയവരെല്ലാവരും വിളിച്ച് ഞാൻ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ കൊള്ളൂലെങ്കിലും കൊള്ളാമെങ്കിലും എന്നെ വിളിച്ച് അഭിപ്രായം പറയണം, എനിക്ക് അതനുസരിച്ച് ബെറ്റർ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വിളിച്ച് അഭിപ്രായം പറഞ്ഞു, ചേച്ചി ഞാൻ പ്രതീക്ഷിച്ച കണക്കല്ല, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ അതിൽ എനിക്ക് കൂടുതലും താല്പര്യം നമുക്ക് ഇതിനകത്ത് എന്താ പറയുക, ലൈനിങ് തുണി ഇതിലും ഉണ്ട് കേട്ടോ, ഇതിൽ പാൻറ്റിലും വന്നിട്ടുണ്ട്. ലൈനിങ് തുണി എനിക്കതിൽ നിർബന്ധം. കാരണം നമ്മളിടുന്ന ഡ്രസ്സ് തെളിഞ്ഞൊന്നും കാണാൻ പാടില്ല. നമ്മൾ എത്രത്തോളം തുണിയിൽ ഇപ്പം ചില ആൾക്കാർ ചോദിക്കും, ചേച്ചി ഒരു ഫോർ എക്സാമ്പിൾ 350-ന്റെ ക്ലോത്ത് ഉണ്ടോ, 250-ന്റെ ക്ലോത്ത് ഉണ്ടോ? ഇതേ ഒരിക്കലും നമുക്ക് അത് 3 പീസ് നമുക്ക് ആ ഒരു റേറ്റ് കിട്ടാൻ പാടാണ്. കാരണം അത്രത്തോളം ലോ ക്വാളിറ്റിയിലുള്ള തുണികളായിരിക്കും. ഞാൻ അങ്ങനെ എടുക്കത്തില്ല. കാരണം നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയും വേണം. ഒരു ദിവസം ഇടാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇത്രയും പൈസ മുടക്കി ആരും ഡ്രസ്സ് വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു 1000-നുള്ളിൽ നിർത്തിക്കൊണ്ട് നമുക്ക് കുറച്ച് നാളെങ്കിലും യൂസ് ചെയ്യാൻ, രണ്ടു മൂന്ന് കുറച്ച് നാളെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുണികളായിരിക്കും ഞാൻ എടുക്കുന്നത്. അപ്പം മാക്സിമം എനിക്ക് പുറത്തൊന്നും തെളിഞ്ഞു കാണാത്ത രീതിയിലുള്ള, എനിക്കെടുക്കുമ്പോൾ എങ്ങനെയാണോ ഞാൻ നോക്കുന്നത് അതേ കണക്കായിരിക്കും എന്റെ പ്രേക്ഷകർക്ക് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആ രീതിയിലുള്ള തുണികളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ള ഉറപ്പ് ഞാൻ തരാം. എന്നിരുന്നാലും ഒത്തിരി സന്തോഷമായി, എന്റെ തുണിക്ക് എല്ലാവരും അഭിപ്രായം പറഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് തുടക്കക്കാരി എന്ന നിലയിൽ എനിക്ക് വലിയ സപ്പോർട്ട് കിട്ടി. അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊരു പാഷനായി കണ്ട് വരുന്ന ഒരാൾക്കാരൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർക്ക് നല്ലൊരു ഇൻസ്പിറേഷൻ ആയിരിക്കാം. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ എത്രത്തോളം ജെനുവിനിറ്റി നിങ്ങൾ കൊണ്ടുവരുന്നു, അതിനി പതുക്കെ ആയപ്പോലും നിങ്ങൾ വലിയ ഉയരത്തിലെത്തും തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം ദൈവത്തിന്റെ സപ്പോർട്ടും കൂടെ ഉണ്ടായിരിക്കും, പ്രേക്ഷകരുടെ സപ്പോർട്ടും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വലിയ കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാനും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ആണ് ഞാനിവിടെ വന്നത്. എനിക്ക് പറയുമ്പോൾ തന്നെ തൊണ്ട ഇടറുന്നു കേട്ടോ, അത്രയ്ക്ക് ഞാൻ ഇമോഷണൽ ആയിപ്പോയി. കാര്യം ഞാൻ ആദ്യമായിട്ടാണ് ഒരു കൊറിയർ ബാഗിലൊക്കെ ഇങ്ങനെ അഡ്രസ്സൊക്കെ ടൈപ്പ് ചെയ്ത് ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കുന്നതും ഒക്കെ. ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു, ചേട്ടൻ എല്ലാ ഹെൽപ്പിനും കൂടെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, എന്റെ ഒരു പ്രൊഡക്റ്റ് എല്ലാവരും വാങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റ് വാങ്ങിയ ആളെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല. അപ്പോൾ എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ വീണ്ടും അറിയിച്ചുകൊണ്ട് ഇനിയും നിങ്ങളുടെ ഈ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായിരിക്കണം. ഞാൻ ഇതുപോലെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ ഈ റേഞ്ചിന് തരാൻ നോക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.